നാരായണീയം ദശകം 16 നരനാരായണ അവതാരവും ദക്ഷയാഗവും.
ദക്ഷോ വിരിഞ്ച തനയോധ മനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സധാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. മൂർത്തിർഹി ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസുഖം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാ കൃതതൂര്യകോക്ഷ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുനുവുഃ സുരൗഘാ. ദൈത്യം സഹസ്രകവചം കവചൈഃ പരീതം സാഹസ്രവത്സരതപഃ സമരാഭിലവ്യൈ പര്യായ നിർമ്മിതതപഃ സമരൗ ഭവന്തൗ ശിഷ്ടൈകകങ്കണമമും നിഹതാം സലീലം. അന്വാചരൻ ഉപദിശൻ അപി മോക്ഷധർമ്മം ത്വം പ്രാതൃമാൻ ബദരികാശ്രമമധ്യവാത്സി ശക്രോധ തേ ശമതപോബലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായ മാരം. കാമോ വസന്തമലയാനിലബന്ധുശാലി കാന്താകടാക്ഷവിശിഖൈർവികസദ്വിലാസൈ വിദ്യന്മുഹുർമുഹുരകമ്പമുദീക്ഷ്യ ച ത്വാം പീതസ്ത്വയാത ജഗതേ മൃദുഹാസഭാജാ. ഭീത്യാലമങ്കജവസന്തസുരാംഗനാവോ മന്മാനസം ത്വിഹ ജുഷത്വമിതി ബ്രുവാണ ത്വം വിസ്മയേന പരിതസ്തുവതാമഥൈഷാം പ്രാദർശയത് സ്വപരിചാരകകാതരാക്ഷി. സമ്മോഹനായ മിളിതാ മദനാദയസ്തേ ത്വദ്ദാസികാ പരിമളൈ കില മോഹമാഭൂത്. ദത്താം ത്വയാ ജജിഹൃഗുസ്ത്രപയൈവ സർവാസി ഗർവശമനീം പുനരുർവശീം താം. ദൃഷ്ടോർവശീം തവ കഥാം ച നിശമ്യ ശക്ര പര്യാകുലോ ജനിഭവൻ മഹിമാപമർശാത്. ഏവം പ്രശാന്തരമണീയതരാവതാരാത് തത്വാധികോ വരദ കൃഷ്ണതനുസ്ത്വമേവ. ദക്ഷസ്തു ധാതുരതിലാളനയാ രജോന്തോ നാത്യാദൃതസ്ത്വയി ച കഷ്ടമശാന്തിരാസീത്. യേന വ്യരുന്ധ സ ഭവത്തനുമേവ ശർവം യജ്ഞേ ച വൈരപിശുനേ സുസുതാം വ്യമാനീത്. കൃത്തേശമർദ്ദിതമഖ സ തു കൃത്തശീർഷോ ദേവപ്രസാദിതഹരാദ് അത ലബ്ധജീവ ത്വത്പൂരിതക്രതുവര പുനരാപശാന്തിം സത്വം പ്രശാന്തികര പാഹി മരുത്പുരേശ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.